Hello, welcome to FoodAddix by Neethu. Lunch video അല്ല, ഡിന്നർ വീഡിയോ ആണ്. ലഞ്ച് വീഡിയോ എടുക്കാൻ ഒരു രക്ഷയില്ല. ഇവിടെ വീട് പണിയും പിന്നെ മൊത്തത്തിൽ തിരക്കുമാണ്. ലാസ്റ്റ് മൊമെന്റ് ആണ്. നമ്മൾ മൺഡേ ആയിട്ട് പാല് കാച്ചാനുള്ള ഒരു പരിപാടിയുണ്ട്. പണി കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് പാല് കാച്ചി വെക്കാൻ മാത്രം. അപ്പോൾ വീടിൻ്റെ വ്ളോഗൊക്കെ ഞാൻ വഴിയെ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്നൊരു ക്വിക്ക് ഡിന്നർ ഉണ്ടാക്കിയത്. ഹെൽത്തി ഡിന്നറാണ്, പ്രോട്ടീൻ ചിക്കൻ ചപ്പാത്തി. അപ്പോൾ ഞാൻ ചപ്പാത്തി എടുത്ത് വെച്ചു. എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി. ഞാൻ ഉണ്ടാക്കുന്നതിനിടയിലേ എനിക്കൊരു ഫോൺ വന്നതാണ്. അപ്പോൾ ആ ഫോൺ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഈ സ്പൂൺ അതിൽ വെച്ചിരുന്നു, നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ, പ്രോട്ടീൻ ചിക്കനും ചപ്പാത്തി. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും നല്ല സോഫ്റ്റ് ചപ്പാത്തിയും ചൂട് ചിക്കനും കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല വിശപ്പുണ്ട്, പെട്ടെന്ന് കുളിച്ചിട്ടൊക്കെ വന്നതാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. സവാളയും തക്കാളിയും ഒന്നും മാറ്റണ്ട, നല്ല ടേസ്റ്റിൽ ഹെൽത്തി ആയിട്ട് പ്രോട്ടീൻ. ജിമ്മിൽ ആശാമാർ കാണുന്നുണ്ടെങ്കിൽ 2 ദിവസമായി ജിമ്മിൽ വന്നിട്ട് എനിക്കറിയാം. പക്ഷെ ഞാൻ നല്ല ഹെൽത്തി ഫുഡാണ് കഴിക്കണേ. ഞാൻ ചോക്ലേറ്റ് ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാൻ കഴിച്ചോട്ടെ. അടുത്ത ദിവസം ഒരു അടിപൊളി ലഞ്ച് വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പം ചപ്പാത്തിയും ചിക്കനൊക്കെ കഴിച്ചു. നമുക്ക് എന്തെങ്കിലും ഒന്ന് കുടിക്കണം എന്ന് തോന്നുമ്പോൾ ഹെൽത്തി ആയിട്ട് നമുക്ക് എന്ത് കുടിക്കാൻ പറ്റും? അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് ഫ്രഷ് ലൈം. ഫ്രഷ് ലൈം എന്ന് പറയുമ്പോൾ എല്ലാവരും കുറേ മധുരമൊക്കെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിക്കരുത്. നമ്മൾ എങ്ങനെ ഫ്രഷ് ലൈം ഉണ്ടാകണമെങ്കിൽ നമുക്ക് ഫാറ്റ് ലോസിനൊക്കെ ഭയങ്കര നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സത്യമാണോ എനിക്കറിയില്ല, പക്ഷേ എനിക്ക് കുടിച്ചിട്ട് എന്തോ ഭയങ്കര ബെനിഫിറ്റ് ഫീൽ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നാരങ്ങ നമ്മുടെ ജ്യൂസറിൽ തൊലിയൊന്നും കളയണ്ട കേട്ടോ, ജസ്റ്റ് കട്ട് ചെയ്തിട്ട് അതിടുക. 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഒരു നാരങ്ങയ്ക്ക് 2-ഓ 2.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക കേട്ടോ. ഒഴിക്കുക. ജ്യൂസറിലാണ് കേട്ടോ, അരക്കരുത്. ജ്യൂസറിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക, അരിച്ചെടുക്കുക. വേണമെങ്കിൽ അതിൽ ഐസ് ഇടാം. ഇതാണ് ഈ സാധനം. ഇനി ഇതിന് ടേസ്റ്റ് കൂട്ടാൻ നിങ്ങൾക്കിതിൽ ഏലക്കയോ ഇഞ്ചിയോ പച്ചമുളകോ എന്തിട്ടടിച്ചാലും ഓരോ ഫ്ലേവർ ടേസ്റ്റ് വരും. അപ്പം ഞാൻ അങ്ങനെ എടുക്കുന്നത്. ആദ്യത്തെ ദിവസം ഈ ശീലമില്ലാത്തവർക്ക് ഇത്തിരി പാടായിരിക്കും ഉപ്പും മധുരം കുടിക്കാനായിട്ട്. പക്ഷെ ഭയങ്കര ബെനിഫിറ്റാണ്. നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫൈങ് ഒരു ക്ലെൻസിങ് ഫീൽ കിട്ടും. അപ്പം ട്രൈ ചെയ്ത് നോക്കണം എന്തായാലും. ഉപ്പില്ല മധുരമില്ല, ഒരു ചെറിയ പുളി, അടിപൊളിയാണ്. വെച്ചോണ്ട് വന്നാൽ കഴിച്ചു പോകും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.